മുന്നോട്ടുള്ള കുതിപ്പിനേക്കാൾ വേഗത്തിലുള്ള പിന്നടത്തമായിരുന്നു 2024-ൽ രാജ്യത്തിൻ്റെത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി അല്പവുമില്ല. നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം ആ പിന്നടത്തത്തിന് ഗതിവേഗം കൂട്ടിയെന്ന് പറയുന്നതാവും ശരി. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലുമെല്ലാം മറയില്ലാത്ത വർഗീയതയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെ ബിജെപിയുടെ ഉന്നത നേതാക്കൾ പോലും പ്രധാന പ്രചാരണായുധമാക്കിയത്. വിദ്വേഷ പ്രചാരണങ്ങളും RSS ആൾക്കൂട്ടക്കൊലകളും ഹിന്ദുത്വ ഗോരക്ഷക ആക്രമണങ്ങളും ബുൾഡോസർ രാജും മുസ്ലിം പള്ളികളിലെ സർവേകളും മണിപ്പൂരിൽ ഇനിയും അണയാത്ത വർഗീയാഗ്നിയും ഗൗതം അദാനിക്ക് വിൽപ്പനയ്ക്ക് വെച്ച ഇന്ത്യയുമെല്ലാം ചേർന്ന് ഇരുൾമുറ്റിയതാണ് രാജ്യത്തിന്റെ ചിത്രം. ഭരണഘടനാ സ്ഥാപനങ്ങളായ ഇലക്ഷൻ കമ്മീഷനും ജുഡീഷ്യറിയും മുൻപെന്ന പോലെ പിന്നിട്ട കൊല്ലവും ചിലപ്പോഴെങ്കിലും നിഷ്പക്ഷത കൈവെടിഞ്ഞ് സ്വകാര്യതയ്ക്ക് കളങ്കം ചാർത്തിയതും അശുഭലക്ഷണമാണെന്ന് പറയാതെ വയ്യ. ബാബരി മസ്ജിദ് കേസിലെ വിധിയുമായി ബന്ധപ്പെട്ട് മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud നടത്തിയ വിവാദ പരാമർശങ്ങളും 1991-ലെ ആരാധനാലയ നിയമവുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങളുമെല്ലാം കടുത്ത വിമർശനങ്ങളിലേക്കാണ് വഴി തുറന്നത്. ദ വയറിനു വേണ്ടി കരൺ താപ്പർ നടത്തിയ അഭിമുഖത്തിൽ മുതിർന്ന അഭിഭാഷകനും നിയമവിശാരദനുമായ ദുഷ്യന്ത് ദവെ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളിലും ജസ്റ്റിസ് ചന്ദ്രചൂഡിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായ ശേഖർ കുമാർ യാദവിന്റെ മുസ്ലിം വിരുദ്ധ പരാമർശം സുപ്രീം കോടതി കൊളീജിയത്തിന്റെ കടുത്ത ശാസനയിലെത്തി. ഇംപീച്ച്മെന്റ് നടപടിയിലേക്ക് നീങ്ങുമോ എന്നാണ് നിയമവൃത്തങ്ങളും പൗരസമൂഹവും ഉറ്റുനോക്കുന്നത്. ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർക്കെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അവഹേളന പരാമർശവും രാജ്യഹൃദയത്തിൽ മുറിവേൽപ്പിച്ചു. ഈ ഇരുളിനിടയിലും ബുൾഡോസർ രാജിനും ആരാധനാലയ സംരക്ഷണ നിയമത്തിനെതിരായ നീക്കത്തിനും എതിരെ പരമോന്നത നീതിപീഠത്തിന്റെ വിധികളും 18-ാം ലോക്സഭയിൽ താരതമ്യേന മെച്ചപ്പെട്ട പ്രതിപക്ഷ സാന്നിധ്യവും ഒളിമ്പിക്സിൽ രാജ്യത്തിനുണ്ടായ പരിമിത നേട്ടങ്ങളുമെല്ലാം പ്രതീക്ഷയുടെ മിന്നലാട്ടങ്ങളായി അവശേഷിക്കുന്നു. അപ്പോഴും രാജ്യത്തിന്റെ വർത്തമാനാവസ്ഥയിൽ ആധിപത്യം വാഴുന്ന അരുതായ്മകൾ ശോഭനമായ ഭാവിയെക്കുറിച്ച ശുഭസൂചനയല്ല, മറിച്ച് വിനാശകരമായ വിപത്സന്ധികളെക്കുറിച്ച അപായ മണിമുഴക്കമാണ് എന്ന് തീർച്ച. രാഷ്ട്രീയ മാറ്റങ്ങളും വിവാദങ്ങളും പ്രവചനങ്ങൾ പിഴച്ച തിരഞ്ഞെടുപ്പ് ഫലങ്ങളും BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വർഗീയ നടപടികളും കൊണ്ട് ശ്രദ്ധേയമായ വർഷം കൂടിയായിരുന്നു 2024. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് വരെ എത്തി നിന്ന വർഷം. 2025-നെ സ്വാഗതം ചെയ്യുന്ന വേളയിൽ പടിയിറങ്ങിയ വർഷത്തിലേക്ക് ഹ്രസ്വമായ ഒരു തിരിഞ്ഞുനോട്ടം നടത്തുകയാണിവിടെ.
2024 ഏപ്രിൽ 19-നും ജൂൺ 1-നുമിടയിൽ 7 ഘട്ടങ്ങളിലായാണ് 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. അബ്കി ബാർ ചാർ സൗ പാർ കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടെങ്കിലും BJP നേതൃത്വത്തിലുള്ള NDA മുന്നണി അധികാരം നിലനിർത്തി. തുടർച്ചയായി മൂന്നാം തവണയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ തറ പറ്റിയ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നിരയുടെ മുന്നേറ്റം പ്രതീക്ഷ നൽകുന്നതായിരുന്നു. മുൻ തവണത്തേതിൽ നിന്ന് ഭിന്നമായി ഇന്ത്യ സഖ്യം ലോക്സഭയിലെ പ്രതിപക്ഷമായി. 2024 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം രാഷ്ട്രീയ വിദഗ്ധരെ അമ്പരപ്പിക്കുന്നതായിരുന്നു. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട പരാജയത്തിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഭരണകക്ഷിയായ മഹായുതിക്ക് വൻ വിജയം ലഭിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ നിന്ന് കരകയറിയ BJP 132 സീറ്റുകളും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ NCPയും യഥാക്രമം 57 സീറ്റുകളും 41 സീറ്റുകളും നേടി. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഗാഡിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ശരത് പവാറിന്റെ NCP കേവലം 10 സീറ്റുകൾ നേടിയപ്പോൾ ഉദ്ധവ് താക്കറെയുടെ പാർട്ടി 20 സീറ്റുകളിൽ ഒതുങ്ങി. 2019-ൽ റദ്ദാക്കിയ ആർട്ടിക്കിൾ 370 പ്രകാരം സംസ്ഥാന പദവി ഇല്ലാതായ കാശ്മീരിനെ സംബന്ധിച്ച് ഒരു ദശാബ്ദത്തിനു ശേഷം നടന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സുപ്രധാനമായിരുന്നു. ഉമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസ് 42 സീറ്റുകൾ നേടി ഉജ്ജ്വലമായ തിരിച്ചുവരവ് നടത്തി. BJP 29 സീറ്റുകൾ നേടിയപ്പോൾ മെഹബൂബ മുഫ്തിയുടെ PDP 3 സീറ്റിലേക്ക് ചുരുങ്ങി. ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന സർവേ പ്രവചനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയാണ് ഹരിയാനയിൽ BJP ഭരണ തുടർച്ച കൈവരിച്ചത്. മനോഹർലാൽ ഖട്ടറിന് പകരം നയബ് സിംഗ് സൈനി മുഖ്യമന്ത്രിയായി. അരുണാചൽ പ്രദേശിലും BJP സഖ്യം ഭരണ തുടർച്ച നേടി. ഒഡീഷ BJP പിടിച്ചെടുത്തപ്പോൾ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയും ആന്ധ്രാപ്രദേശിൽ TDPയും ഭരണം കൈക്കലാക്കി. അരവിന്ദ് കെജ്രിവാൾ, ഹേമന്ത് സോറൻ എന്നീ മുഖ്യമന്ത്രിമാർ ജയിലിലായ വർഷം കൂടിയായിരുന്നു 2024. രണ്ടുപേരും പിന്നീട് ജയിൽ മോചിതരായി. സോറൻ ജനവിധിയിലൂടെ വീണ്ടും മുഖ്യമന്ത്രി പദത്തിലെത്തിയെങ്കിലും ഡൽഹിയിൽ അതിഷിയെ മുഖ്യമന്ത്രിയായി വാഴിച്ച് ജനവിധി നേരിടാൻ കാത്തിരിക്കുകയാണ് കെജ്രിവാൾ. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്നുള്ള തന്റെ കന്നി വിജയത്തിലൂടെ ലോക്സഭയിലെത്തി. 2023-ൽ തുടങ്ങിയ മണിപ്പൂർ പ്രശ്നം അവസാനിക്കാതെ 2024 ഒടുക്കം വരെ നീണ്ടുപോയത് പരിഹരിക്കപ്പെടാത്ത രാഷ്ട്രീയ വിഷയത്തിന്റെ അടഞ്ഞ അധ്യായങ്ങളിലൊന്നായി തീർന്നു. BJP ഭരിക്കുന്ന സംസ്ഥാനമായിട്ടും വർഗീയാസ്വാസ്ഥ്യത്തിന്റെ തീയണക്കാൻ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാതിരുന്നതും വലിയ വിമർശനത്തിന് വഴിവെച്ചു.
മുൻ വർഷത്തെ പോലെ തന്നെ വിവാദങ്ങൾ ഒഴിഞ്ഞ നേരം 2024-നും ഉണ്ടായിട്ടില്ല. നീറ്റ് വിവാദം മുതൽ ചോദ്യപേപ്പർ ചോർച്ച വരെയുള്ള ക്രമക്കേടുകൾ ഇന്ത്യയുടെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ കരിനിഴലിൽ നിർത്തി. ഡീപ് ഫേക്ക് സാങ്കേതികതയുടെ ദുരുപയോഗത്തിനും പോയ കൊല്ലം സാക്ഷ്യം വഹിച്ചു. ബോളിവുഡ് താരങ്ങളായിരുന്നു ഇതിനിരയായതിൽ ഏറെയും. രശ്മിക മന്ദാന, ആലിയ ഭട്ട്, ദീപിക പദുക്കോൺ തുടങ്ങി താരങ്ങളുടെ വ്യാജ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. വിനോദ മേഖലയിൽ ഇത്തരം സാങ്കേതികതകളുടെ സുരക്ഷ, സ്വകാര്യത, ധാർമ്മികത എന്നിവയെക്കുറിച്ച് വലിയ ചോദ്യങ്ങളാണ് ഈ സംഭവം ഉയർത്തിയത്. രാജ്യത്തെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദത്തെക്കുറിച്ചും വിവാദങ്ങൾ ഉയർന്നു. തിരുപ്പതിയിലെ പ്രധാന പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പുകളും നിലവാരമില്ലാത്ത നെയ്യും മറ്റു വസ്തുക്കളും ഉപയോഗിക്കുന്നുവെന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ട് വിവാദവും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയ രാഷ്ട്രീയ കോലാഹലങ്ങളും ചെറുതായിരുന്നില്ല. ഇലക്ട്രൽ ബോണ്ടിലൂടെ ബിജെപിയുടെ അഴിമതി രേഖകൾ പുറത്തു വന്നപ്പോൾ ഫെഡറലിസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് സൃഷ്ടിച്ച പ്രതിഷേധം ആളിക്കത്തി. ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണെന്ന് പറഞ്ഞ് വാഗ്വാദം നടത്തുന്ന ബിജെപിയുടെ യഥാർത്ഥ മുഖം കൃത്യമായി വെളിപ്പെട്ട വർഷം കൂടിയായിരുന്നു ഇക്കഴിഞ്ഞത്. ബാബരി മസ്ജിദ് തകർത്ത് ആ ഭൂമിയിൽ നിർമ്മിച്ച അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതും വഖഫ് ഭേദഗതി ബില്ല് മുന്നോട്ട് കൊണ്ടുവന്ന് ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസത്തിലേക്ക് ഇടിച്ചു കയറിയതും മധ്യപ്രദേശിലെ സംഭലിൽ അമ്പലം പൊളിച്ചാണ് പള്ളി നിർമ്മിച്ചതെന്ന് പറഞ്ഞ് നടത്തിയ ബുൾഡോസർ രാജും 6 മുസ്ലിങ്ങൾ കൊല്ലപ്പെടാനിടയായ പോലീസ് വെടിവെപ്പും സംഘപരിവാരം രാജ്യത്തെ എങ്ങോട്ടാണ് നയിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന സംഭവ വികാസങ്ങളായിരുന്നു. ഇന്ത്യൻ ജയിലറകളിൽ ദീർഘകാല തടവനുഭവിക്കുന്ന രാഷ്ട്രീയ തടവുകാരുടെ മോചനം നിയമവാഴ്ചയും പൗരാവകാശങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യത്ത് ഏറ്റവും വലിയ ഒരു ചോദ്യമായി ഇന്നും അവശേഷിക്കുകയാണ്. രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങൾക്ക് പേരുമാറ്റം സംഭവിച്ച ഒരു വർഷമാണ് പിന്നിട്ടത്. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിച്ചട്ടങ്ങൾ, ഇന്ത്യൻ തെളിവ് നിയമം എന്നീ 3 നിയമങ്ങൾ ഇതോടെ അപ്രത്യക്ഷമായി. പുതിയ നിയമങ്ങളായ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത എന്നിവയാണ് പകരം സ്ഥാനം പിടിച്ചത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചെങ്കിലും പ്രതിപക്ഷ എതിർപ്പിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിന് അത് പാസാക്കിയെടുക്കാനായില്ല. സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ് പ്രസ്തുത ബില്ല്. ഏറെ വിവാദമായ വഖഫ് ഭേദഗതി ബില്ലും സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്.
പ്രശസ്തരായ പലരുടെയും വേർപാടുകൾ വേദന സമ്മാനിച്ച വർഷം കൂടിയാണ് കടന്നുപോയത്. മുൻ പ്രധാനമന്ത്രി doctor Manmohan Singh, CPM general secretary Sitaram Yechury, ഗസൽ ചക്രവർത്തി പങ്കജ് ഉദാസ്, തബല മാന്ത്രികൻ സക്കീർ ഹുസൈൻ, സാരംഗി വാദകൻ പണ്ഡിറ്റ് റാം നാരായണൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ ഡൽഹി യൂണിവേഴ്സിറ്റി അധ്യാപകനുമായ പ്രൊഫസർ GN Saibaba, വ്യവസായ പ്രമുഖൻ രത്തൻ ടാറ്റ, ഹരിയാന മുൻ മുഖ്യമന്ത്രി ഓം പ്രകാശ് ചൗത്താല, പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ, കർണാടക മുൻ മുഖ്യമന്ത്രി SM Krishna, മുൻ വിദേശകാര്യമന്ത്രി K Natwar Singh, മുൻ കേന്ദ്രമന്ത്രി EVKS Elangovan, നിയമജ്ഞനും മുതിർന്ന അഭിഭാഷകനുമായിരുന്ന ഫാലി S Nariman, film city സ്ഥാപകൻ രാമോജി റാവു, ചലച്ചിത്ര പ്രതിഭ ശ്യാം ബെനഗൽ, ഭരണഘടനാ വിദഗ്ധനും ഗ്രന്ഥകാരനുമായ AG Noorani, Dalit അവകാശ പോരാളിയും ദളിത് വോയിസ് പത്രാധിപരുമായിരുന്ന VT Rajasekhar തുടങ്ങി ദേശീയ തലത്തിൽ പ്രമുഖരായ നിരവധി പേരാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്.